നമസ്കാരം, Malayali Vartha സ്വാഗതം. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച C R P F jawan R വിഷ്ണുവിന്റെ മൃതദേഹം ഇന്ന് ഉച്ചയോടെ തിരുവനന്തപുരം പാലോട്ടെ വീട്ടിലെത്തിക്കും. കുഴിബോംബ് പൊട്ടിത്തെറിച്ചാണ് വിഷ്ണു ഉത്തർപ്രദേശ് സ്വദേശി ശൈലേന്ദ്രയും കൊല്ലപ്പെട്ടത്. വിഷ്ണുവിന്റെ വീടിന്റെ ഗൃഹപ്രവേശം കഴിഞ്ഞിട്ട് ഒന്നര മാസമേ ആയിട്ടുള്ളൂ. അടുത്ത മാസം പതിനഞ്ചിന് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. സൈന്യത്തിൽ പത്ത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയിട്ടുണ്ട് വിഷ്ണു. കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിക്കുന്നതിനിടെ റേഞ്ച് ഇല്ലാത്തതിനാൽ ഫോൺ കട്ടായെന്ന് വിഷ്ണുവിന്റെ സഹോദരൻ പറഞ്ഞു. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതാണ്. അതിനുശേഷം അറിയുന്നത് മരണവാർത്തയാണെന്നും സഹോദരൻ പറഞ്ഞു. വിഷ്ണു ഓടിച്ചിരുന്ന ട്രക്ക് കുഴിബോംബ് പൊട്ടിത്തെറിച്ച് തകരുകയായിരുന്നു. സുക്മ ജില്ലയിൽ ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ആക്രമണം നടന്നത്. സിൽഗർ സേന ക്യാമ്പിൽ നടന്ന ടേക്കൽ ഗുഡാമിലെ ക്യാമ്പിലേക്ക് പോകുകയായിരുന്ന ട്രക്കിൽ വിഷ്ണുവിനൊപ്പം ശൈലേന്ദ്രയും ഉണ്ടായിരുന്നു. ഇരുവരും C R P F Cobra ബറ്റാലിയനിലെ ജവാന്മാരാണ്. ആക്രമണം നടത്തിയ മാവോയിസ്റ്റുകൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണെന്ന് സി ആർ പി എഫ് അറിയിച്ചു. അഞ്ചു ദിവസം മുൻപ് സുക്മയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. മാവോയിസ്റ്റുകളുടെ ആയുധങ്ങളും പിടിച്ചെടുത്തിരുന്നു. പിന്നാലെയാണ് ട്രക്ക് ലക്ഷ്യമിട്ട് കുഴിബോംബ് ആക്രമണമുണ്ടായത്. നടപടികൾ പൂർത്തിയാക്കി ജവാന്മാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സി ആർ പി എഫ് നടപടികൾ തുടങ്ങി. നാടിനാകെ പ്രിയങ്കരനായിരുന്ന വിഷ്ണുവിന്റെ വിയോഗം ഒരു പ്രദേശത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പാലോട് ഫാം ജംഗ്ഷൻ അനിഴ ഹൗസിൽ രഘുവരന്റെയും അജിതയുടെയും മകനാണ് വിഷ്ണു. ഭാര്യ നിഖില ശ്രീചിത്ര ആശുപത്രിയിൽ നഴ്സാണ്. നിർദേവ്, നിർവിൻ എന്നീ രണ്ട് മക്കളുണ്ട്. പട്ടാളക്കാരനാകുക എന്നതായിരുന്നു പഠനകാലത്ത് വിഷ്ണുവിന്റെ വലിയ സ്വപ്നം. ഇതിനായി നിരന്തര പരിശ്രമങ്ങളാണ് നടത്തിയത്. സി ആർ പി എഫിൽ ജോലി കിട്ടി പത്ത് വർഷം കഴിയുമ്പോൾ കടമകളും ഉത്തരവാദിത്തങ്ങളും ഓരോന്നോരോന്നായി നിറവേറ്റുന്നതിലായിരുന്നു ശ്രദ്ധ. ഛത്തീസ്ഗഡിൽ നടന്ന നക്സലാക്രമണത്തിൽ വിഷ്ണു മരിച്ചതറിഞ്ഞ് നാടും വീടും സങ്കടത്തിലായിരിക്കുകയാണ്. വിവാഹശേഷം സ്വന്തമായൊരു വീട് എന്നതായിരുന്നു വിഷ്ണുവിന്റെ വലിയ സ്വപ്നം. ഈ സ്വപ്നങ്ങൾക്ക് ഭാര്യ നിഖിലയും കൂട്ടായതോടെ നന്ദിയോട് താന്നിമൂടിന് സമീപം പുതിയ വീട് വെച്ച് മെയ് ആദ്യ വാരത്തിൽ പാലുകാച്ചലും നടത്തി. രണ്ടാഴ്ച അവധി ഉണ്ടായിരുന്നതിനാൽ ഇളയ മകൻ നിർവിനെ എഴുത്തിനിരുത്താൻ കുടുംബസമേതം പനച്ചിക്കോട് ക്ഷേത്രത്തിൽ പോയിരുന്നു. മടങ്ങുന്ന വഴിയിൽ മകന് പഠിക്കാനായി എഴുത്തുപകരണങ്ങളും വാങ്ങി നൽകിയ ശേഷമാണ് വിഷ്ണു ഛത്തീസ്ഗഡിലേക്ക് പോയത്. ഇത് കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുൻപേ വിഷ്ണുവിന്റെ മരണവാർത്തയാണ് വീട്ടിലെത്തിയത്. പഠനശേഷം നന്ദിയോട് ജീപ്പിലെ ക്ലീനറായും പിന്നീട് ഡ്രൈവറായും ജോലി നോക്കുമ്പോഴും ആർമി റിക്രൂട്ട്മെന്റുകളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. നാട്ടുകാർക്കും കൂട്ടുകാർക്കും വിഷ്ണു പ്രിയപ്പെട്ടവനായിരുന്നു. നാട്ടിലെ ഏത് കാര്യങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ വേർപാട് നാടിന് വലിയ വേദനയായി. മരണവാർത്തയറിഞ്ഞ് രാത്രി വൈകിയും നൂറുകണക്കിന് ആളുകളാണ് അനിഴമെന്ന വീട്ടിലേക്ക് എത്തുന്നത്.